ഏലഞ്ചേലഞ്ചോ ഏലഞ്ചും കൈതോല, ഏലഞ്ചേലഞ്ചോ ഏലഞ്ചും കൈതോല, എന്തിൻ ചോടാണ്
ആഘോഷമായി നടീൽ ഉത്സവം. സ്കൂളിൽ നിന്ന് വയലിലേക്കിറങ്ങി കുട്ടികളും.
ചോടാണ് ചോടുകെട്ടിപ്പോകണത്, തേങ്ങാച്ചോടാണ് ചോടുകെട്ടിപ്പോകണത്, തേങ്ങാച്ചോടാണ് ചോടുകെട്ടിപ്പോകണത്.
നാൽപ്പത് വർഷത്തിലേറെയായി തരിശായി കിടന്ന പനയറ പിച്ചകശ്ശേരി പാടശേഖരത്തിലെ അഞ്ചേക്കറോളം വരുന്ന നെൽവയലിൽ ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിന്റെയും ചെമ്മരുതി കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള തരിശുരഹിത ചെമ്മരുതി പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഞാറുനടീൽ ഉത്സവം നാടിന് ആഘോഷമായി.
ഏലഞ്ചോ ഏലഞ്ചേലഞ്ചോ കൈതോല, ചോടാണ് ചോടുകെട്ടിപ്പോകണത്, ചക്കച്ചോടാണ് ചോടുകെട്ടിപ്പോകണത്.
ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും പാടശേഖര സമിതി അംഗങ്ങളും കൂട്ടായി പരിശ്രമിച്ചാണ് അഞ്ചര ഏക്കർ നിലം കൃഷിയോഗ്യമാക്കി മാറ്റിയത്.
ഏലഞ്ചും കൈതോല, എന്തിൻ ചോടാണ് ചോടുകെട്ടിപ്പോ
അഞ്ചര ഏക്കറിൽ മുപ്പത് സെന്റ് നിലത്തിൽ പാളയംകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം അംഗങ്ങളായ കുട്ടികളാണ് കൃഷി ചെയ്യുന്നത്. ബാക്കി സ്ഥലത്ത് നിലം ഉടമകളും പനയറ പാടശേഖര സമിതിയും കൃഷിയിറക്കും. നാല് മാസം കൊണ്ട് വിളയുന്ന ഉമ ഇനത്തിൽപ്പെട്ട നെൽവിത്ത് ഉപയോഗിച്ചാണ് നെൽകൃഷി ചെയ്യുന്നത്.
തേങ്ങാച്ചോടാണ് ചോടുകെട്ടി.
കഴിഞ്ഞ വർഷം നമ്മൾ ഈ പാടത്തിന്റെ അങ്ങേ അറ്റത്തുള്ള ഒരു കുറച്ച് ഭാഗത്ത് നമുക്ക് കൃഷി ഇറക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തെ നമ്മളെല്ലാവരും കൂടെ തീരുമാനം എടുത്തതായിരുന്നു, കൂട്ടായ ഒരു തീരുമാനം എടുത്തതായിരുന്നു ഈ പാടശേഖരം മുഴുവൻ നമുക്ക് കൃഷിയോഗ്യമാക്കി തീർക്കണമെന്നുള്ളത്. കൃഷിഭവനും ചെമ്മരുതി ഗ്രാമപഞ്ചായത്തും നമ്മുടെ തൊഴിലുറപ്പ് വിഭാഗക്കാരും അതുപോലെ ഇവിടുത്തെ പാടശേഖര സമിതിയും ഇവിടെ ഓരോ പാടത്തിന്റെയും ഉടമകളും എല്ലാവരും വളരെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പഞ്ചായത്തിനോടൊപ്പം നിന്നതുകൊണ്ടാണ് നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ നിലങ്ങളെല്ലാം കൃഷിയോഗ്യ കൃഷിയോഗ്യമാക്കി തീർക്കാൻ സാധിച്ചത്.
പനയറ പിച്ചകശ്ശേരി പാടശേഖരത്തിൽ നടന്ന നടീലുത്സവം ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ നസീർ ഞാറ് നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഏലഞ്ചും.
ഈ വയലിൽ ഞാൻ എത്രയെങ്കിലും വർഷം ഞാൻ ഇവിടെ കിടന്ന് ജോലി ചെയ്തതാണ്. ഇപ്പോൾ ഈ പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഈ നിലങ്ങളിലൊന്നും ജോലിയില്ല. ഞങ്ങളും വലിയ ബുദ്ധിമുട്ടാണ്.
അവരുടെ വാക്കുകളാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു, എന്താ പറയുക, ഒരു റിവാർഡോ അവാർഡോ ഒക്കെയാണ്. കൃഷിയിൽ ഉപജീവനം നടത്തി ജീവിച്ച ഒരാളാണ് ഈ ശാര ശാരദാമ്മ.
തരിശ് നിലങ്ങളെല്ലാം കൃഷിയോഗ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ, അതിന് ത്രിതല പഞ്ചായത്ത് സംവിധാനം നല്ല രീതിയിൽ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്നുണ്ട്. അതിന് കൃഷി വകുപ്പിൻ്റെ എല്ലാവിധ സഹകരണങ്ങളും കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ എ ഡി പ്രേമചേച്ചി കൃഷിക്കാർക്ക് വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ പറയാനുള്ളത്, നമ്മുടെ സ്കൂളിലെ കുട്ടികളെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എന്താ നമ്മുടെ കൃഷി സമ്പ്രദായത്തെക്കുറിച്ച്, കൃഷി രീതിയെക്കുറിച്ച് നമ്മുടെ കുഞ്ഞു മക്കളെ കൂടി മനസ്സിലാക്കിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്.
ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്ക ബെറിൽ ചടങ്ങിൽ അധ്യക്ഷയായി. വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത സുന്ദരേശൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പ്രേമവല്ലി, അസിസ്റ്റന്റ് കൃഷി ഡയറക്ടറുടെ ചുമതല വഹിക്കുന്ന കൃഷി officer Roshna Ameen, Palayamkunnu government H S S principal Sreedevi, national service scheme school coordinator Sreenath, Panayara government L P school അധ്യാപകൻ Ashok Kumar, R K M U P school അധ്യാപിക സ്മിത ടീച്ചർ, ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജി എസ് സുനിൽ, മിനി പ്രദീപ്, കൃഷി അസിസ്റ്റന്റുമാരായ അരുൺജിത്ത് എ ആർ, ശ്യാംരാജ് ജി, പാടശേഖര സമിതി സെക്രട്ടറി രാജീവ്, കർഷക തൊഴിലാളി ശാരദ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, പാടശേഖര സമിതി ഭാരവാഹികൾ, വർക്കല അഗ്രോ സർവീസ് സെന്റർ ജീവനക്കാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
എടുക്കാൻ പറ്റും തോന്നുന്നു. ഈ ചെമ്മരുതി കൃഷിഭവനിൽ റോഷ്ന, അരുൺജിത്ത്, ശ്യാം, സ്മിത ഇവിടെ ഇല്ല. എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. എല്ലാവർക്കും ഓൾ the best. നന്നായിരിക്കട്ടെ. ഇനി ബാക്കിയുള്ള തരിശും കൂടെ കൃഷിയോഗ്യമാകട്ടെ. ഈ പഞ്ചായത്തും കൃഷിഭവനുമായിട്ടുള്ള ഈ കൂട്ടുകെട്ട് ഇതുപോലെ എന്നും ത്രിതല പഞ്ചായത്തും കൃഷിഭവനും ഇത് വളരെ മാതൃകയാണ്.
ഏലഞ്ചോ ഏലഞ്ചും കൈതോല, ഏലഞ്ചേലഞ്ചോ ഏലഞ്ചും കൈതോല, എന്തിൻ ചോടാണ് ചോടുകെട്ടിപ്പോകണത്, എന്തിൻ ചോടാണ്.
കുട്ടിയൊരുക്കി പറഞ്ഞേ ചെറുനാറുകൾ കെട്ടിയെറിഞ്ചേ, മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ, കുട്ടിയൊരുക്കി പറഞ്ഞേ ചെറുനാറുകൾ കെട്ടിയെറിഞ്ചേ, ഓമന ചെഞ്ചില മാല ചെറു കണ്ണമ്മ കാളിക്കറുമ്പി, വന്നു നിരന്നവർ നിന്നെ കെട്ടി ഞാറെല്ലാം കെട്ടി പകുത്തേ.
പിച്ചകശ്ശേരി പാടശേഖരം തരിശുരഹിതമാക്കുവാൻ പ്രയത്നിച്ച പാടശേഖര സെക്രട്ടറി ശ്രീ രാജീവിനെ ചടങ്ങിൽ ആദരിച്ചു.
കെട്ടിപ്പോ
കൂടാതെ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീമതി പ്രേമവല്ലി കാർഷിക സേവന കേന്ദ്രം ചെമ്മരുതിയുടെ സ്നേഹാദരവും ചടങ്ങിൽ ഏറ്റുവാങ്ങി.
ഏലഞ്ചേലഞ്ചോ ഏലഞ്ചും കൈതോല, ഏലഞ്ചേലഞ്ചോ.
കഴിഞ്ഞ വർഷം ഇത് ഏകദേശം ഒരു വർഷമായി, കറക്റ്റ് ഒരു വർഷമായി നമ്മൾ പിച്ചകശ്ശേരി നാല് ഏക്കർ ആ റോഡ് സൈഡിൽ കാണുന്ന ആ നാലേക്കർ നെൽവയൽ കൃഷി ഇറക്കിയിട്ട്. അപ്പം അന്ന് ഞാൻ ഞാനും സെക്രട്ടറിയും കൂടെ അന്ന് നമ്മളിന്ന് കൂടിയാലോചിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതിൻ്റെ പുറകിൽ ഇങ്ങോട്ട് കുറേ പാഴ്മരങ്ങളും അതുപോലെ തന്നെ മരച്ചീനി, വാഴ, ആവശ്യമില്ലാത്ത കുറേ പാഴ്മരങ്ങളെല്ലാം വളർന്നിരിക്കുന്ന ഈ ഒരു അവസ്ഥ കണ്ടു. അപ്പം ഞാൻ സെക്രട്ടറിയോട് ചോദിച്ച് നമുക്കിത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഇത് ഭയങ്കര ഒരു ജോലിയല്ലേ ഈ പറയുന്ന പോലെ ഈ പാഴ്മരങ്ങളെല്ലാം മുറിച്ച് മാറ്റിയെല്ലാം. ചിലപ്പോൾ സെക്രട്ടറി പറഞ്ഞ് നമുക്ക് ചെയ്യാം, അതൊന്നും ഒരു പ്രശ്നമില്ല, ഇവിടുത്തെ ഉടമകളെല്ലാം നമുക്ക് കണ്ട് എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇത്രത്തോളം ആവുമെന്ന് ഞാനും സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കാരണം ഇതിന് മുന്നേ ഉള്ള അവസ്ഥ നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ അറിയാം, അത്രത്തോളം മരങ്ങൾ വളർന്ന് നിന്ന് ആകെ ബുദ്ധിമുട്ടിയുള്ളൊരവസ്ഥയായിരുന്നു ഇവിടെ. അങ്ങനെ നമ്മൾ ഈ വർഷം തന്നെ മാർച്ച് കഴിഞ്ഞ് നമ്മൾ ആ ഒരു തിരക്ക് കഴിഞ്ഞ ആ സമയം തന്നെ നമ്മളെല്ലാവരും കൂടെ കൂടിയാലോചിച്ച്, അതായത് നമ്മുടെ പഞ്ചായത്തും പാടശേഖര സമിതിയും കൃഷിഭവനും എല്ലാം കൂടെ കൂടി ആലോചിച്ച് ഇതേപോലെ ജെ സി ബി ഇറക്കി ഇവിടെയുള്ള പാഴ്മരങ്ങളെല്ലാം പുഴുത് മാറ്റി ഇത് കൃഷിയോഗ്യമാക്കി. ഇതിൽ ഏറ്റവും അധികം നമ്മൾ നന്ദി പറയേണ്ട ഈ പറയുന്ന പോലെ നമ്മുടെ തൊഴിലുറപ്പിലെ എ ഇ, അതുപോലെ തൊഴിലുറപ്പ് നമ്മുടെ തൊഴിലാളികളെയാണ്. കാരണം എ ഇ എടുത്ത് നമ്മൾ വിളിച്ച് പറയുമ്പോൾ തന്നെ എ ഇ അപ്പം തന്നെ ഇത് എസ്റ്റിമേറ്റ് ആക്കി. അതുകൊണ്ട് N R E G S എ ഇക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. കാരണം ഇവിടെ സഹായ സഹകരിച്ചതുകൊണ്ട് നമുക്ക് ആ സമയബന്ധിതമായ തൊഴിലാളികളെ ഇറക്കി ഇവിടെ വലിയ ഒരു പണിയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഈ ചേച്ചിമാർ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഊഹിക്കാവുന്നതിലപ്പുറം പണിയാണ്. കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്ന അവിടെ നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് ഇപ്പം നിങ്ങൾക്ക് കാണാം ഇവിടെ നമ്മൾ അപ്പുറത്ത് ചെയ്തിരിക്കുന്നതിൻ്റെ അങ്ങോട്ടും ഉണ്ട്, ഇനിയും ഒരുപാട് ഏരിയ ഉണ്ട്. അടുത്ത വർഷം ഞാനിവിടെ കൃഷി ഓഫീസറായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ബാക്കി വരുന്ന ഈ തരിശടക്കുന്ന സ്ഥലങ്ങളും കൃഷിയോഗ്യമാക്കണമെന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. അതിന് നമ്മുടെ പഞ്ചായത്തിൻ്റെയും അതേപോലെ പാടശേഖര സമിതിയുടെയും പൂർണ്ണ പിന്തുണ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എല്ലാവരുടെയും സ്നേഹ നിറസാന്നിധ്യം കൊണ്ട് നടീൽ ഉത്സവം നാടിന്റെ തന്നെ ഉത്സവമായി മാറി.
ചോടുകെട്ടിപ്പോകണത് എന്തിൻ ചോടാണ്? ചോടുകെട്ടിപ്പോകണത് ചക്കച്ചോടാണ്. ചോടുകെട്ടിപ്പോകണത് ചക്കച്ചോടാണ്. ചോടുകെട്ടിപ്പോകണത് ഏലഞ്ചേലഞ്ചോ ഏലഞ്ചും കൈതോല ഏലഞ്ചേലഞ്ചോ ആണ് ചോടുകെട്ടിപ്പോകണത് എന്തിൻ ചോടാണ്? ചോടുകെട്ടിപ്പോകണത് ചക്കച്ചോടാണ്. ചോടുകെട്ടിപ്പോകണത് ചക്കച്ചോടാണ്. ചോടുകെട്ടിപ്പോകണത് ഏലഞ്ചേലഞ്ചോ ഏലഞ്ചും കൈതോല ഏലഞ്ചേലഞ്ചോ ഏലഞ്ചേലഞ്ചോ ഏലഞ്ചും കൈതോല ഏലഞ്ചേലഞ്ചോ ഏലഞ്ചും കൈതോല എന്തിൻ ചോടാണ് ചോടുകെട്ടിപ്പോകണത്? എന്തിൻ ചോടാണ് ചോടുകെട്ടിപ്പോകണത്? തേങ്ങാച്ചോടാണ് ചോടുകെട്ടിപ്പോകണത്. തേങ്ങാച്ചോടാണ് ചോടുകെട്ടിപ്പോകണത്. ഏലഞ്ചേലഞ്ചോ ഏലഞ്ചും കൈതോല ഏലഞ്ചേലഞ്ചോ ഏലഞ്ചും കൈതോല എന്തിൻ ചോടാണ് ചോടുകെട്ടിപ്പോകണത്.